Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ ലുലുമാളി വന്നേക്കുവാണ് കോട്ടയത്തെ. അപ്പം എനിക്കൊരു അനിയത്തിയുണ്ട്, ഉഷ. എൻ്റെ ഉഷ എൻ്റെ അമ്മയുടെ അമ്മയും എൻ്റെ അപ്പയുടെ അമ്മയും ആ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം എനിക്കൊരു അനിയത്തിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ലുലുമാള്, കണ്ടോ ഗൈസ്? അപ്പം ഇതാണ് എൻ്റെ അനിയത്തി. കുറച്ച് വികൃതിയൊക്കെയാണ്. ഇത് ചിറ്റ, എൻ്റെ ചിറ്റയുടെ കുഞ്ഞാണ്. വയസ്സ് ഒന്നര വയസ്സായതേ ഉള്ളൂ. കുറച്ച് വഴക്കളിയാ, പക്ഷെ അത്രക്കൊന്നുമില്ല. അപ്പം ഞാൻ അപ്പം ഞാനേ കുറച്ച് സാധനങ്ങളൊക്കെ ഈ ട്രോളി ഒന്ന് വാങ്ങിക്കാൻ ഞാൻ പോയതാണ്. അപ്പം ഞാൻ അപ്പോട് ചോദിച്ചു, അപ്പം കളിപ്പാട്ടം വാങ്ങിക്കാമോ എന്ന് ചോദിച്ചപ്പം അപ്പ പറഞ്ഞു നമുക്കൊരു വേറൊരു ദിവസം വരാം. അപ്പം പിന്നെ എന്നാൽ ശരിയെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ അനിയത്തിയെ ഞാൻ ട്രോളി ഉന്തിപ്പോയി. എന്നിട്ട് പിന്നെ ഞാൻ എന്നിട്ട് പിന്നെ ഞാൻ ബൈക്ക് റേസിങ്ങിലും കാർ റേസിങ്ങിലും പോയി. എനിക്ക് കാർ റേസിങ്ങിൽ ഫോർത്ത് സ്ഥാനമാണ് കിട്ടിയ കിട്ടിയത്. ഇതാണ് ഞാൻ പോകുന്നത്. ഇതുണ്ട് നിസാൻ ജി ടി ആർ ഇതുണ്ട് മാളോട്ട് പോകുന്നത്. നല്ല സ്പീഡാണ്, പക്ഷേ നമ്മൾ ഈ ഇതൊക്കെ കുലുങ്ങും, മറ്റേ സീറ്റൊക്കെ കുലുങ്ങും. എനിക്ക് എനിക്ക് പേടിയായിരുന്നു, പക്ഷേ ഇപ്പം മാറി. ഇരിക്കുമ്പോൾ മറ്റേ ആ ഫീല് വരും. ഞാൻ ഞാൻ ഈ ലൈസൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അങ്ങ് സ്റ്റിയറിങ് പിടിക്കാൻ പറ്റുന്നില്ല. ഗിയർ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ഓട്ടോമാറ്റിക്കായെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, നമുക്കങ്ങ് പോവാം. അപ്പോൾ എനിക്ക് ഫോർത്ത് സ്ഥാനമാണ് കിട്ടിയത്. ഞാൻ എവിടൊക്കെ പോയി ഇടിച്ചെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എൻ്റെ അമ്മ താഴെ പോയി, എൻ്റെ നേരെ വന്നു. എൻ്റെ അമ്മ ഞാൻ എനിക്ക് അപ്പ പറഞ്ഞു കാർഡ് എടുത്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കാർഡ് എടുത്തിട്ട് പിന്നെ എനിക്കൊരു കാർഡുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കാർഡ് എടുത്തിട്ട് പിന്നെ ഇരുന്നൂറ് രൂപ കൊടുത്തു. അപ്പോൾ അപ്പ പറഞ്ഞ് രണ്ടെണ്ണത്തിലേ കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണത്തിലും കയറി. ഫസ്റ്റ് ഇതാണ്, പിന്നെ ഒരു ബൈക്കേലാണ് ബൈക്കേ ഞാൻ തീരുമാനിച്ചു. ഈ ഈ ഈ കാറ് കഴിയാ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഉണ്ട് ഈ കാറൊക്കെ കഴിയാൻ.
അപ്പം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം കുറേ നേരം ഞാൻ ഇരുന്നു. ഇതാണ് ഞാൻ തിരിഞ്ഞും മറിഞ്ഞ് എവിടൊക്കെ ഇടിച്ചെന്ന് പിന്നെ പിന്നെ ഞാൻ പറയാം എവിടൊക്കെ ഇടിച്ചെന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്തുണ്ട്, എനിക്ക് ഫോർത്ത് സ്ഥാനമാണ് കിട്ടിയത്. അടുത്തത് ഞാൻ ബൈക്കേലാണ്. കണ്ടോ, ബൈക്കേൽ എനിക്ക് തേർഡ് സ്ഥാനമാണ് കിട്ടിയത്. ഫോർ ത്രീയും ത്രീയും ഫോറും അത് മറ്റേ എണ്ണത്തില്ലേ അതിൻ്റെ പോലെയായി. ഇതും ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇവിടെ കയറി നോക്കിയാൽ മതി, മൊത്തം വിലയാ. ചിലപ്പോൾ ഒക്കെ വില ഇപ്പോൾ ഓഫറൊന്നുമില്ല. ദുബായിലാണെങ്കിൽ പിന്നെ നെസ്റ്റോയിൽ പോയിട്ട് ലുലുമാളിൽ പോയിട്ട് കുറച്ചൊക്കെ ഓഫറൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ കളിച്ചു പോവാണേ. ഇതുണ്ട്, ഞാൻ ഓടിക്കുന്ന ബൈക്കിപ്പം കവാസാക്കിയോ എന്താണ്ടോ കവാസാക്കിയാണ് ഓടിക്കുന്ന ബൈക്ക്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ചുമ്മാ കയറിയതേ ഉള്ളൂ. ഞാൻ ഇവിടെ സെക്കൻഡ് ടൈമാണ് വരുന്നത്. പക്ഷേ എനിക്ക് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. പക്ഷേ ഐസ്ക്രീം മാത്രം, ഐസ്ക്രീമും പിന്നെ കെ എഫ് സിയും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇനിയും കുറച്ച് കഴിഞ്ഞിട്ട് കഴിയും. പക്ഷെ കുറേ നേരം ഉണ്ട് കേട്ടോ. പാട ഓടിക്കാൻ തിരിയാനൊക്കെ സ്മൂത്തില്ല. മറ്റേ ബൈക്കിൽ പോകുമ്പോൾ സ്മൂത്തല്ലേ തിരിയാനൊക്കെ. ഇതിലാണെങ്കിൽ സ്മൂത്തില്ല, കട്ടിയാ. ഏ കട്ടിയാ. അതുകൊണ്ട് നമുക്കൊന്നും ഓടിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് പിന്നെ തേർഡ് സ്ഥാനമാണ് എനിക്ക് കിട്ടിയത്. കണ്ടോ ഗൈസ്, തേർഡ് സ്ഥാനമാണ് കിട്ടിയത്. അപ്പം പിന്നെ ഞാൻ സുന്ദാമ്മ ഞാൻ സ്റ്റെയർ ഇറക്കി. ഇതാണ്ട് ഞങ്ങൾ പോന്നു ഉഷാമ്മയെ വിളിക്കാൻ, പിക്ക് ചെയ്യാൻ, താഴോട്ട് ഇറക്കാൻ. ഇപ്പം ഞാനും അപ്പയും പോയി. എന്നിട്ട് പിന്നെ ഉഷാമ്മയെ വിളിക്കാൻ ഇതാണ്ട് ഇതാണ്ട് ഞാൻ ഇറങ്ങുന്നു. ആണ് അപ്പ ഇറങ്ങുന്നു. പേടി മാറ്റാൻ ഞാനും അപ്പയും കൂടി ഉഷാമ്മയെ വിളിക്കാൻ പോയതാണ്. അപ്പോൾ ഇതാണ്ട് ഞാൻ മാർക്കറ്റിൽ ഇറങ്ങിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എന്നിട്ട് പിന്നെ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇതാണ്ട് ലുലു മാള് കണ്ടോ, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. Tata, bye bye, see you.